എന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് എല്ലാം പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധനങ്ങളെല്ലാം ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അത്യാവശ്യ സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. കാരണം വെച്ചാൽ നോർവേയിൽ സ്വീഡനിലൊക്കെ കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ് ഫിൻലൻഡിനേക്കാളും. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാ സാധനങ്ങളും കരുതിയിട്ടുണ്ട്. പിന്നെ
ഫിൻലൻഡ് ചീപ്പാന്നും ഇല്ല, കാരണം നോർഡിക് കൺട്രീസ് കമ്പാരിറ്റീവ്ലി നല്ല എക്സ്പെൻസീവ് ആണ്.
എക്സ്പെൻസീവ് ആണ്.
ലൈഫ്
അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് പാക്കിംഗ് എല്ലാം കഴിഞ്ഞു അല്ലേ? ഇനി
കഴിഞ്ഞില്ല, എല്ലാം നിരന്നിരിക്കുവാണ്.
വണ്ടിക്കകത്ത് കയറ്റി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അതെ, ഒക്കെ വീടിനകത്തുനിന്ന് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിറങ്ങി നമ്മൾ റെഡിയായി. ഇനി പയ്യെ സംഭവം ഒന്ന് ഓർഗനൈസ് ചെയ്ത്, അതായത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പം ഇളകി ചാടി പോകാത്ത രീതിയിൽ നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം അല്ലേ?
അത് തന്നെ.
ജോളിക്കുട്ടി വേണ്ട കണ്ട പാർലേജിയും കൊണ്ടിരിക്കുവാണ്.
ഞങ്ങൾ പാർലേജൊക്കെ കുറേ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ബോക്സ് സാധനം വാങ്ങിച്ചിട്ടുണ്ട്.
പാർലേജിയാണ്, പാർലേജി. പിന്നെ എന്താണ് നമ്മുടെ അരിച്ചാക്കെന്ത്
നമ്മുടെ യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കരുതുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരി കുത്തിരിയൊക്കെ ഇടാണ് എടുത്തേക്കുന്നത്.
ഫുഡിന്റെ സാധനങ്ങൾ, നമ്മുടെ നാടൻ ഫുഡിനുള്ള. സാധാരണ ഇങ്ങനെ ആൾക്കാരൊക്കെ ട്രിപ്പ് പോകുമ്പം റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കുക, ഹോട്ടൽ സ്റ്റേ അല്ലെങ്കിൽ അതൊക്കെ ആയിരിക്കും കൂടുതലും. നമ്മുടെ കേസിൽ നമ്മൾ പോയി നേച്ചറിൽ ഉണ്ടാക്കി കഴിക്കുക.
അതൊക്കെയാണ് നമ്മുടെ പരിപാടി.
ഇടയ്ക്ക് പിള്ളേർ വല്ലാണ്ട് ബോറടിക്കുമ്പം
ഇവലെന്നെ അടിച്ചു,
നിങ്ങളുണ്ടാക്കി കഴിക്കും അല്ലേ?
ഉണ്ടാക്കി കഴിക്കും.
ചക്കേനെ അടിച്ചു.
അപ്പം നമ്മൾ കുറച്ച് അരിപ്പൊടി സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അതെല്ലാം
മിക്കവാറും നമ്മൾ മേടിക്കുന്നതും കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം നാടൻ സാധനങ്ങൾ തന്നെയായിരിക്കും. കാരണം പ്രത്യേകിച്ച് ഇങ്ങനെ ലോങ് ട്രിപ്പ് സംഭവങ്ങളൊക്കെ ആയി കഴിയുമ്പോഴേക്കും ഒരു 2-3 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടും എന്താ മിസ് ചെയ്യുക എന്നാണ് അതിന് പറയണത്. നമ്മളെന്തോ
അതായത് നമ്മൾ എത്ര ബർഗറൊക്കെ കഴിച്ചു കഴിഞ്ഞാലും 2 ദിവസം കഴിയുമ്പോഴേക്കും പടുക്കും.
ഭയങ്കര മടുപ്പൊന്നും പറയാൻ പറ്റില്ല, അത് ഭയങ്കര ഒരു ഫീലാണ് നമുക്ക്.
അതന്നെ.
അന്ന് രാത്രി അത്താഴത്തിനൊരു ഇച്ചിരി കഞ്ഞി, പയറ്, അങ്ങനത്തെ സംഭവം, അല്ലെങ്കിൽ
രാവിലെ ചില പുട്ട് അല്ലെങ്കിൽ അപ്പം.
പുട്ടും അപ്പമൊക്കെ ഇപ്പൊ ഹെവി ആണേലും ഇടയ്ക്ക് ഏതേലും ഒരു നേരത്ത് അങ്ങനത്തെ നമ്മുടെ ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിച്ച ഫീൽ അല്ലാണ്ട് അല്ലേ?
അതന്നെ. നമ്മൾ വാങ്ങിച്ചേക്കുന്ന അരിയൊക്കെ എടുത്തിട്ടുണ്ട്.
അത് എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ടുപേരും ആ കാര്യത്തില് ഒരുപോലെയാ ഫുഡിന്റെ കാര്യം.
കുത്തിരി. ആ അതന്നെ. ഒരു പിള്ളേരും അതെ, 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പിള്ളേരും മടിക്കും. ചോറൊക്കെ വേണം, ചോറ്.
അതെ, പിസ്സ അവരും മടുക്കും, ബർഗറും മടുക്കും. പക്ഷെ കുറെ നാൾ കൊടുക്കാതിരിക്കുമ്പോ ഒരു ഇല്ല ഇല്ല ഒത്തിരി ഒത്തിരി അത് തന്നെ അത് തന്നെ, പക്ഷെ മടുക്കും.
അതുപോലെ
മാള് മടുക്കില്ല അന്ന്, മാള് മടുക്കില്ല അത്.
പിന്നെ നമ്മൾ ഗോതമ്പൊടി വാങ്ങിച്ചിട്ടുണ്ട്. ഗോതമ്പൊടി നമുക്ക് ദോശ ഉണ്ടാക്കാം അല്ലേ? പിന്നെ നമ്മൾ ഗോതമ്പൊടി എന്നെ ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചു
എനിക്കറിയില്ല, ഞാൻ മൈദയായിരുന്നു വെച്ചാൽ
ആണല്ലേ? അതുപോലെ വാളംപുളി എന്നാ ഇതൊക്കെ എടുത്ത് വെച്ചേ.
ഇത് സീഡുള്ള പോലെ ആണോ?
ചെറുള്ളി, അതായത് നമ്മൾ ഇച്ചിരി ബീഫൊക്കെ പന്നി കലത്തുന്ന നേരത്ത് അല്ലേ, ചെറുള്ളി കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്.
ഉള്ളിക്കൊക്കെ ഇങ്ങനെ ഇത്ര നല്ല മണമുണ്ടായിരുന്നോ?
ചിക്കൻ നൊസ്റ്റാൾജി ഇപ്പോൾ ഉള്ളിയുടെ മണം. അത് ഫ്രിഡ്ജ് വെക്കണ്ടായിരിക്കും.
അല്ല, ഉള്ളി ഫ്രിഡ്ജിൽ നിന്നല്ലായിരുന്നു ചേട്ടൻ എടുത്തേ?
അല്ല അല്ല അല്ല, ആ അതെന്ന് തോന്നുന്നുണ്ട്.
അതിനെ തന്നെ ചിക്കു.
ഇതിൻ്റെ അകത്ത് പച്ചവാഴയ്ക്ക് വാങ്ങിയിരുന്നോ? ഓ കറക്റ്റ്. കുറെ നാളെ മറ്റേ പച്ചവാഴയ്ക്ക് വെച്ചിട്ട് വാഴയ്ക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടായി കഴിയുമ്പോൾ ഭയങ്കര ആഗ്രഹമായി. നമ്മൾ മേടിച്ചോണ്ട് വന്നു. ഇവിടെ വല്ലപ്പോഴൊക്കെയല്ലേ ഈ സാധനം കിട്ടുള്ളൂ. മേടിച്ചോണ്ട് വന്ന് മേടിച്ച ദിവസം ഉണ്ടാക്കാൻ പറ്റില്ല. പിറ്റേ ദിവസം ആയപ്പോഴേക്കും സാധനം പഴുത്തു. ഇന്നും ഇപ്പം എന്തായാലും നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരു മെഴുക്ക് പുരട്ടി വെക്കാൻ.
പിന്നെ ഇത് നമ്മുടെ പണ്ടത്തെ നമ്മുടെ ക്യാരവാനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് ചെറിയതാണ്.
തീരെ ഒത്തിരി ചെറുതാ.
ഫ്രിഡ്ജൊക്കെ ചെറുതാണ്. തേങ്ങ പുറത്ത് വെച്ചാൽ മതി.
തേങ്ങ പുറത്തുനിന്നായിരുന്നു ചേച്ചി എടുത്തേ.
ആ, പുറത്തുനിന്ന് എടുക്കാം.
ഓക്കെ,
അതായത് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നതുണ്ട് ചെറുപയർ. അത് ചില ദിവസങ്ങളിൽ നമുക്ക് ഒരു
കഞ്ഞിയും പയറാ കഴിക്കാൻ നല്ലതല്ലേ?
കഞ്ഞിയും പയറും കഴിക്കാൻ തോന്നും. നമ്മുടെ യാത്രയുടെ പ്രത്യേകത ഇങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെയാണ്.
അതുപോലെ ഏത്തപ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചില സമയത്താണ് നല്ല പഴമാകത്തുള്ളൂ, ചില സമയത്ത് അതിന്റെ അകം അത്ര നല്ലതായിരിക്കില്ല. ഇത് കണ്ടിട്ട് നല്ലതല്ലെന്ന് തോന്നുന്നു.
ആ അതെ, ആ പഴം.
ഇത് നല്ലതായിരിക്കും.
അപ്പോൾ നമ്മൾ ചില ദിവസങ്ങളിൽ ഒരു പഴംപൊരി ഉണ്ടാക്കണമെന്ന് തോന്നിയാലോ ഒരു അത് തന്നെ.
അതെ, ഇച്ചിരി കൂടെ പഴുക്കട്ടെ ഇരുന്ന്.
പിള്ളേർക്ക് പോകുന്ന വഴിക്കുന്നത് ചായ ബിസ്ക്കറ്റ് ഒരു ബോക്സ് സാധനം എടുത്തിട്ടുണ്ട്.
പാർലേജി, Nostalgia nostalgia.
പാർലേജി.
പക്ഷെ ഇതെവിടെയാണ് വെക്കേണ്ടത്? പക്ഷെ ഈ ബോക്സ് ഇവിടെ വെച്ച് വണ്ടി ഓടുമ്പോ ഇത് മേളിലോട്ട് വീഴുവോ? ആ ഇല്ലാലും ഇവിടെ ഒരു പിടുത്തം ഉണ്ടല്ലേ.
ഇല്ല ഇല്ല, അതല്ല, അതിലുണ്ട്. നമ്മൾ കുറച്ച് ടീ റസ്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റ്,
അതെ,
കോക്കനട്ട് മിൽക്ക്. ഇത് നമ്മുടെ ഈ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് അവർ തന്നെ ഉപയോഗിക്കുന്നൊരു വണ്ടിയാണ്. കുറച്ച് പഴയതാണ്, പക്ഷേ കുറച്ച്
കുറച്ച് പഴയതല്ല, ശരിക്കൊരു വിന്റേജ് സ്റ്റൈലിലുള്ള വണ്ടിയാണ്. ഒരുപാട് വർഷം പഴയത്, പക്ഷെ അത് ഓടിയിട്ടില്ല.
അധികം ഓടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ വണ്ടി എന്തായാലും ഡിസംബറിൽ വരുന്നത് കൊണ്ട് പിന്നെ നമുക്ക് 6 പേരുടെ, ഇപ്പം നമുക്ക് 5 പേരുടെ കപ്പാസിറ്റി ഉള്ള വണ്ടിയായിരുന്നു നമ്മൾ കൊടുത്തത്. അപ്പോൾ നമ്മൾ 6 പേർക്കുള്ള വണ്ടിയാണ് നമ്മൾ എടുക്കുന്നത്. അതിപ്പോൾ ഡിസംബറൊക്കെ ആകുമ്പോഴേക്കാണ് വരത്തുള്ളൂ. ആ വണ്ടി കൊണ്ടാണ് നമ്മൾ നാട്ടിൽ പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അടുത്ത വർഷം
അടുത്ത വർഷം ജൂൺ 1-ാം തീയതി പോകാൻ വേണ്ടിയിരിക്കുന്നു, പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്നത്. ഡ്രസ്സുകളൊക്കെ ഇവിടെ എല്ലാം കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, എല്ലാവരുടെയും ഡ്രസ്സുകൾ ഒരാൾക്ക് 2 കപ്പ്.
ഒക്കെ അടുക്കി അടുക്കി.
അധികം ഡ്രസ്സുകളൊന്നും എടുത്തിട്ടില്ല. നമ്മൾ നോർമലായിട്ട് ഹൈക്കിങ് അതുപോലെ തന്നെ ഒക്കെ ആയതുകൊണ്ട്.
പിള്ളേരുടെ ഡ്രസ്സുകളാണേലും ഓരോരുത്തർക്കും ഓരോ കബോർഡ് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ മെഡിസിൻ്റെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ എപ്പോൾ നമ്മൾ ട്രിപ്പ് പോയാലും പിള്ളേർക്ക് എമർജൻസി മെഡിസിൻ, പാരസെറ്റാമോൾ പിന്നെ ഒരു സേഫ് മെഡിസിൻ ആയിട്ടാണല്ലോ പറയുന്നത്.
അത് തന്നെ
പനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വേദനയോ അങ്ങനെയൊക്കെ വരുമ്പം എടുക്കുന്നത് അങ്ങനത്തെ സംഭവങ്ങൾ എടുത്തിട്ടുണ്ട്.
അത്യാവശ്യം ഒരു ചെറിയ വീട്ടിലേക്കുള്ള സാധനങ്ങളല്ല. പണ്ട് നമ്മൾ വണ്ടിക്കകത്ത് ഓൾറെഡി ഫുള്ള് ഫില്ലായിരുന്നു, എപ്പോഴും നല്ല ഫില്ലായിരുന്നു.
പിന്നെ ഹൈജീൻ പ്രോഡക്ട്സ് മറ്റേ ഷാമ്പൂ, സോപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ജാക്കറ്റ്സ് ഒക്കെ അല്ലേ, ജാക്കറ്റ്സ്, ഷൂസ്, ടവൽസ് ഒക്കെ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് ജാക്കറ്റ്, കുറച്ച് ജാക്കറ്റ്സ്
നമ്മളെല്ലാം നേരെ വെച്ചേക്കും. അപ്പം ബാഗിലല്ല വെച്ചേക്കണേ, നേരെ അടുക്കി അടുക്കി വെച്ചേക്കും. അപ്പൊ അത്രയും കൂടെ നമുക്ക് സ്പേസ് ലാഭിക്കാലോ.
ലാഭിക്കാൻ പറ്റും.
ഇത് എന്നാണേലും അത് അടുക്കാൻ പറ്റത്തില്ല, അതിൻ്റെ അകത്ത് കുറേ സാധനങ്ങളുണ്ട്. അപ്പൊ വിചാരിച്ചുള്ള പേപ്പർ ഐറ്റംസ് എല്ലാം അതിൻ്റെ അകത്തേക്ക് അങ്ങ് കയറ്റി അതങ്ങ് ലോക്ക് ചെയ്ത് വെക്കാം. ഇതിൻ്റെ അകത്ത് മുകളിൽ പാത്രം ഇരിപ്പുണ്ട്.
അപ്പോൾ പാത്രങ്ങൾ, പിന്നെ അത് അടച്ചോ.
ഓക്കെ, ഇത് മോസ്കിറ്റോടെയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്.
വെച്ചേക്കുന്നത്. ഇതിൻ്റെ അകത്താണ് നമ്മുടെ റവ, അരിപ്പൊടി, പുട്ടുപൊടി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നത്.
അറിയപ്പെടേ
ഓക്കെ, ഇതിനകത്ത് നമ്മൾ കത്തി സാധനങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനെ റാപ്പ് ചെയ്താട്ടോ വയ്ക്കുന്നത്.
ഇതിനകത്ത് നമ്മുടെ
അല്ലെങ്കിൽ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് എന്താണ് മുട്ടി പൊട്ടുകയൊക്കെ ചെയ്യും.
മുട്ടിയ സൈഡ് പോകും. കാരണം ഇത് അവർ തന്നെ ഉപയോഗിച്ചതുകൊണ്ട് വളരെ നീറ്റായിട്ടുള്ള വണ്ടിയാണ്. ഒത്തിരി പഴയതാണെങ്കിൽ പോലും. പക്ഷേ
ഇതിനകത്ത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്തൊരു കാര്യം, നമ്മുടെ പഴയ കാരവന്റെ അകത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതിൽ അതിനേക്കാളും കൂടുതൽ വെളിച്ചമുണ്ട് ഇതിൽ, അല്ലേ? വെന്റിലേഷൻ നല്ല കൂടുതലുണ്ട്.
വെന്റിലേഷൻ അത് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും വിൻഡോസ് ഉണ്ട്. ആ സൈഡിലുണ്ട്, ഓപ്പോസിറ്റ് സൈഡിലുണ്ട്. അപ്പം
നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നത്. എപ്പോഴും ഇത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യണതെന്ന് വെച്ചാൽ രണ്ട് സൈഡിലും വിൻഡോ ഉള്ളതുകൊണ്ട് നല്ല വെട്ടമകത്തോട്ട് കയറുന്നുണ്ട്. പിള്ളേർക്കാണേലും വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ബോറടിക്കില്ല, കാഴ്ചകൾ കാണാൻ പറ്റുമല്ലോ.
ഈ വണ്ടിയുടെ സെയിം ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്.
ഹൈമർ അല്ല,
അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും വിൻഡോസ് ഉണ്ട്. അപ്പം പിള്ളേർക്കും ബോറടിക്കത്തില്ല, രണ്ട് സൈഡിൽ നിന്നും കാഴ്ചകൾ കാണാൻ പറ്റും.
പിന്നെ ഈവൻ ബാക്കിലും ഉണ്ട്. മറ്റേതിന് നമുക്ക് ബാക്കിലേ ഇല്ലായിരുന്നു.
ബാക്കിയില്ലായിരുന്നു.
ബാക്ക് ക്യാമറ കാണാമെന്നല്ലാണ്ട് ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പം കാണാനോ ഓപ്പൺ ചെയ്യാനോ അങ്ങനെയുള്ള ഇതില്ലായിരുന്നു.
ഇതില്ലായിരുന്നു.
അതൊക്കെ ഒരു നല്ല സൗകര്യമാണ്. ടോയ്ലറ്റ് ഇവിടെയാട്ടോ വരുന്നേ.
ടോയ്ലറ്റ് ഷവർ റൂമും ഷവറും കൂടെ ഉള്ള സൈഡാണ്, രണ്ടും കൂടി ഒരുമിച്ചുള്ളതാണ്.
അതെ, ഇത് എടുത്തരാമോ?
ഇത് മുകളിലെ ഒരു ബെഡാണ്, 3 പേർക്ക് കിടക്കാം എന്ന രീതിയിൽ. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് അൽക്കുലത്തായിട്ട് അങ്ങ് ഇട്ടേക്കുവാണ്, ഇപ്പോൾ ജസ്റ്റ് പാക്ക് ചെയ്തല്ലേ ഉള്ളൂ. അതുപോലെ ഇപ്പം തന്നെ ഈ ഇരിക്കുന്നത് മാളും ഇപ്പോൾ ഇരിക്കുന്ന സൈഡിലുള്ളത് ബെഡാക്കാൻ പറ്റും.
എല്ലാം നമ്മള് വിരിച്ച് നീറ്റാക്കി ഇടും, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് മടുത്തു പോകും, ഭയങ്കര ടയേർഡായിട്ട് തോന്നും. പക്ഷെ അതേസമയം എല്ലാം ഇങ്ങനെ ഓർഗനൈസ്ഡ് ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ ചെയ്യും കേട്ടോ യാത്രയിൽ.
ടയർഡായിട്ട് പോകും സെയിം യാത്രയിൽ
അത് ചെയ്തില്ലെങ്കിൽ നമുക്കൊരു ഫ്രഷ് ഫീലിംഗ് ഉണ്ടാവത്തില്ല, പെട്ടെന്ന് നമ്മൾ മടുത്തു പോകും.
ഉണ്ടാകത്തില്ല, മടുത്തു പോകും.
മുളക് തരാമോ? ഫ്രിഡ്ജിലെടുത്ത് വെക്കാം.
പച്ചമുളക് അല്ലേ.
അങ്ങനെ നമ്മുടെ പച്ചമുളക് കിട്ടിയിട്ടുണ്ട്.
ഈ ജൂണിൽ, അതായത് ഇപ്പം നമ്മൾ യാത്ര ആരംഭിച്ചിരിക്കുന്നത് ഫിൻലൻഡിൽ നിന്ന് നേരെ സ്വീഡൻ, സ്വീഡനിൽ നോർവേയാണ്. 30 ദിവസമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. 30 ദിവസം കൊണ്ട് പോയിട്ട് വരിക. പിന്നെ നമ്മൾ മടുക്കുകയൊക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തെ പോരും. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ഇരിക്കുന്നത്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ജൂണിൽ നാട്ടിൽ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പലരും തെറ്റിദ്ധരിച്ചു. കാരണം ഞാൻ പറഞ്ഞതും ക്ലിയർ ആയിട്ടില്ലായിരുന്നു. അടുത്ത ജൂണാണ് നമ്മൾ നാട്ടിലേക്ക് ക്യാരവാനുമായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ വണ്ടി ഡിസംബർ 2025 ജൂണിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്.
2025 അല്ലേ?
അപ്പോൾ നമ്മൾ 6 പേർക്കുള്ള വണ്ടിയാണ് നമ്മൾ ഇനി എടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വണ്ടി എടുക്കും. കാരണം വെച്ചാൽ ഡിസംബറിൽ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഡിസംബറിൽ നമ്മൾ വണ്ടി എടുക്കാൻ കാരണം ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് കുറച്ച് വില കുറയുന്ന സമയമാണ്. അതായത് മൊത്തം വിൻ്റർ സമയമല്ലേ.
അതെ,
അപ്പം നമ്മൾ വണ്ടി എടുത്തിട്ട് അടുത്ത ജൂണിൽ ഇവിടുന്ന് എല്ലാവരും കൂടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അത്യാവശ്യം സമയം നമുക്ക് കിട്ടും. പിള്ളേർക്കൊക്കെ വെക്കേഷനാണ്. അതുപോലെ ഞങ്ങളും ആ സമയത്ത് കൂടുതൽ വെക്കേഷനൊക്കെ എടുത്ത് ബൈ റോഡ് പോകാൻ, ചൈനയൊക്കെ വഴി പോകാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ ആഗ്രഹം അങ്ങനെയാണ്, സാധിക്കുമെന്ന് അറിയത്തില്ല, അതിനുള്ള ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു.
എങ്ങനെയുണ്ട് യാത്ര പോകാൻ റെഡിയാണോ?
ആക്ച്വലി നിങ്ങൾ മടുത്തില്ലേ?
ആ, കൊറേ നേരം വെയിറ്റ് ചെയ്തു.
കാത്തിരുന്ന് കാത്തിരുന്ന് കുറേ നേരമായിട്ട്. അതായത് പിള്ളേര് ഇന്നലെ തൊട്ടേ ചോദിക്കണത് എപ്പോഴാ പോകുന്നേ പോകുന്നേന്ന്. ജോണിക്കുട്ടിയാണെങ്കിൽ എപ്പോഴും ചോദിച്ചുകൊണ്ട് നടക്കുന്നു. മാളുവാണേല് ചക്കിയാണേല് എല്ലാവരും അന്വേഷിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. എന്നിട്ട് രാവിലെ തന്നെ പിള്ളേര് കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ ഇട്ട് അവര് സെറ്റ് ആയിരിക്കണം. പക്ഷെ എന്നാലും പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നല്ലോ ചെയ്യാൻ. ഞാൻ
അതായത് കഴിഞ്ഞ ദിവസം വരെ എനിക്ക് ഡ്യൂട്ടി ആയിരുന്നു.
കഴിഞ്ഞല്ല, ഇന്നലെ രാത്രി 10:30 വരെ ഡ്യൂട്ടി ആയിരുന്നു, വൈകിട്ട്.
ഡ്യൂട്ടി ആയിരുന്നു, വൈകിട്ട് ഡ്യൂട്ടി ആയിരുന്നു.
അപ്പൊ എന്നെ കൊണ്ട് തന്നെ പഴയ പോലെ അങ്ങനെ എല്ലാം ഇപ്പൊ ചെയ്യാൻ പറ്റില്ല. എല്ലാം പയ്യെ പയ്യെ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇച്ചാൻ കൂടെ വന്നിട്ട് ഇന്നാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തത്.
അതുകൊണ്ട് ഞാനും കൂടെ വന്നിട്ട് ചെയ്തു.
അപ്പൊ പിള്ളേര് ശരിക്കും പറഞ്ഞ കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്ത ലുക്കാണ് ഇപ്പൊ കാണുന്നത്.
ഓക്കെ, അടുത്ത നമ്മൾ എങ്ങോട്ടാ പോണെന്ന് അറിയാവോ? എങ്ങോട്ടാ പോണേ?
നോർവേ സ്വീഡനും.
നോർവേ സൈഡ്. ജോണിക്കുട്ടിക്ക് അറിയാവോ?
നോർവേ.
നോർവേ സൈഡ് ട്രിപ്പിൽ എന്നൊക്കെയാണ് നിങ്ങളുടെ പ്ലാൻ? എന്നൊക്കെയാണ്?
കൊറേ ഗെയിംസ് കളിക്കും, അതുപോലത്തെ.
ആ, ജോണിക്കുട്ടിക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? ജോണിക്കുട്ടി എന്താ ട്രിപ്പിൽ എന്താണ് പ്ലാൻ? നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ ഈ ട്രിപ്പിൽ?
ഉണ്ട്, കൊറേ സ്നാക്സ് വേണം.
കുറേ സ്നാക്സ് ആണ്. ജോണിക്കുട്ടിയോ?
നല്ലതാവുന്നു.
നല്ലതാവൂന്ന ജോണിക്കുട്ടി, നല്ല ട്രിപ്പ് ആവണം അല്ലേ?
നല്ലൊരു ട്രിപ്പ് ആവണം എന്നൊരു വിഷ് ചെയ്യുന്നു.
നമ്മൾ തിരക്കൊന്നുമില്ലാത്ത ആളുകളൊന്നും ഇല്ലാത്ത സ്ഥലത്തോടെ ഹൈക്കിങ്. ജോണിക്കുട്ടി കഴിഞ്ഞ പ്രാവശ്യം ഹൈക്ക് ചെയ്തല്ലേ? ഇത്തവണ ഹൈക്ക് ചെയ്ത് ഇഷ്ടമാണോ? ഇല്ലേ? ഇത്തവണ ജോണിക്കുട്ടിയും പപ്പയും ചക്കിയും കൂടിയാണ് ഹൈക്കിങ് മൊത്തം. മമ്മ റെസ്റ്റ് ആയിരിക്കും.
ഞാൻ മമ്മേന്റെ ഹെൽപ്പറാ.
അമ്മയ്ക്ക് ഹെൽപ്പർ വേണം, പപ്പയ്ക്ക് ഹെൽപ്പറായിട്ട് ജോണിക്കുട്ടിയും വേണം, ചക്കിയും വേണം കേട്ടോ.
എനിക്ക് ഹെൽപ്പ് ചെയ്യണ്ട.
ജോണിക്കുട്ടി ഹെൽപ്പ് ചെയ്യണ്ട. ജോണിക്കുട്ടി അവിടെ നിന്ന് കഴിയുമ്പോഴേക്കും ജോണിക്കുട്ടി പപ്പ എടുത്ത് വരുമല്ലോ.
എല്ലാ കാര്യങ്ങളും ചെയ്യണം.
എല്ലാ കാര്യങ്ങളും ചെയ്യണം, അത്രയൊന്നുമില്ല.
അത്രയൊന്നുമില്ല.
പപ്പയും അമ്മയും പോകുന്നിടത്തൊക്കെ ചക്കിയും വരുന്നു അല്ലേ? ഓക്കെ ജോണിക്കുട്ടി, ഓക്കെ അല്ലേ? ജോണിക്കുട്ടി എന്തിനാ അടച്ചിട്ടത്?
അത് താനും കൊറേ കാറുകളുണ്ട് അവിടെ. എന്തോ അവിടെ പ്രൈവസി.
ആ, ഇവിടെ നമ്മൾ കുറച്ച് നേരം, ഇപ്പം ഞങ്ങൾ കുറച്ച് നേരം തുറന്നിട്ട് കുറച്ച് നേരം കൊതുക് കയറി അല്ലേ? എല്ലാം അടുക്കി വെച്ചു, എല്ലാ പരിപാടികളും തീർത്തു.
അവിടെ ബഗ്ഗുണ്ട് അവിടെ.
അപ്പൊ നമ്മുടെ പരിപാടികളെല്ലാം തീർന്നു. അപ്പൊ നമ്മൾ പോകാൻ പോവാണ്. എല്ലാം പാക്ക് ചെയ്ത് കയറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ വണ്ടി കയറിക്കോളൂ.
കയറാൻ പോവാണ്.
നമ്മുടെ പഴയ വണ്ടിയായിരുന്നു, ഇനി നമ്മുടെ പുതിയ ലോകമായിട്ട് വരും.
എന്നെ കാണിച്ചിട്ടാണ് പറയണത്.
അല്ല അല്ല, അങ്ങനെയല്ല വണ്ടിയുടെ. അപ്പോൾ നമ്മുടെ പുതിയ വണ്ടിയായിട്ട് പുതിയ ലോകമായിട്ടായിരിക്കും നമ്മുടെ അടുത്ത ഇന്ത്യൻ ട്രിപ്പ്. അല്ല, ഓക്കെ ആയില്ലേ ചിക്കു?
എല്ലാം ഓക്കെയാണ്. പക്ഷെ ഈ വാട്ടർ ഫിക്സ് ചെയ്യാനുള്ള സ്ഥലം കുറവാണ്.
പിന്നെ ആരൊക്കെ ചോദിച്ചു നമ്മുടെ പേര് എന്നെ കോപ്പി അടിച്ചാണോ? അയ്യോ ഇല്ല കേട്ടോ, നമ്മൾ 2010-ലിട്ട പേരാണ് Finland Mallu എന്നുള്ളത്. ശരിക്കും പറഞ്ഞ ഇൻഫർമേഷൻസ് ഒക്കെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് പണ്ട് 2010-ല്
എനിക്ക് മനസ്സിലായി പേര് കോപ്പി അടിച്ചോന്ന്. ആരുടെ പേര് കോപ്പി അടിച്ചോന്ന്?
Finland Mallu എന്നുള്ള പേരെ നമ്മൾ കോപ്പി അടിച്ചാണോന്ന്. അങ്ങനെ
കോപ്പി അടിച്ചാരാന്നൊക്കെ അറിയത്തില്ലേ?
ഇല്ല ഇല്ല, നമ്മൾ കോപ്പി അടിച്ചിട്ടില്ല. നമ്മൾ
അതൊക്കെ പഴയ ഇത് തപ്പിക്കഴിയുമ്പോ കാണും. പഴയ പേരൊക്കെ ആരാ ചോദിച്ചതെന്ന് വെച്ചാൽ അവിടെ പോയി ചോദിച്ചാൽ മതി.
ഓക്കെ അല്ലേ? വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ?
ഇതെല്ലാം ഇടിഞ്ഞ് താഴെ വീഴുള്ളൂ ചേ.
ഏതാ അത് മാത്രം എടുത്ത് കയറ്റിയിരിക്കുക. നമ്മൾ സെറ്റല്ലേ? നമ്മൾ പോവല്ലേ?
എല്ലാം റെഡിയല്ലേ? പോലെ വാട്ടർ ബോട്ടിൽ സേഫ് ആയിട്ട് വെക്കേ, ലീക്ക് ആവാതെ.
ഓക്കെ.
എന്നാ ജോൺകുട്ടി ആ കോർണറിൽ വെക്കും, നിന്റെ സീറ്റിന്റെ ഒരു കോർണറിൽ. ലീക്ക് ആവല്ലേ?
മമ്മ ഇവിടെ ഇരിക്കണേ.
മമ്മ എവിടെ ഇരിക്കാൻ?
മമ്മ എവിടെയെങ്കിലും ഇരിക്കട്ടെ അല്ലേ?
മമ്മ ഇവിടെ ഇരിക്കാൻ വേണ്ടി നിങ്ങൾ അതിൽ വെള്ളം ഒഴിച്ചിട്ടാണോ?
മമ്മ നമ്മുടെ ബ്ലാങ്കറ്റ് എടുക്ക്.
സമയത്ത് ഇറങ്ങുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് അത്ര ഈസി അല്ല. പക്ഷേ ഈ പ്രാവശ്യം കുറച്ച് താമസിച്ചു പോയി അല്ലേ?
ആ അതെ, എന്നാലും നേരത്തെ എന്ന് വേണമെങ്കിൽ പറയാം.
സോറി,
കാരണം ഇന്ന് രാവിലെ അല്ലേ നമ്മളെല്ലാം പ്രിപ്പയർ ചെയ്ത് റെഡിയായി കയറാൻ തുടങ്ങി.
എല്ലാം ചെയ്തു, എല്ലാം സെറ്റായിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളെല്ലാം ഒതുക്കി വെച്ചു.
നീ äänekkäästi
അപ്പോൾ ഓക്കെ, പോവല്ലേ നമ്മള്?
റെഡിയല്ലേ? പോവല്ലേ നമ്മളാ?
Yes.
Okay, start.
Johnykutty, Johnykutty, Johnykutty. Okay Chakki, Malu.
Yes. മമ്മ
ഇന്ന് നമ്മൾ എത്ര കിലോമീറ്റർ വണ്ടി ഓടിച്ചു? ഇന്ന് 150 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിച്ചുള്ളൂ. കുറേ ദിവസത്തെ ക്ഷീണമൊക്കെ കാരണം ഞങ്ങളിന്ന് വണ്ടി ഒതുക്കി. നമ്മൾ വീട്ടിൽ നിന്ന് 150 കിലോമീറ്റർ മാത്രമേ പോന്നിട്ടുള്ളൂ. മാളു ഉറങ്ങുന്നു.
ഒരു ഫോറസ്റ്റിന്റെ സൈഡിൽ നമുക്ക് പാർക്കിംഗ് കിട്ടിയേക്കുന്നത്. പക്ഷെ പുറത്ത് നല്ല കൊതുകാണ്.
പാർക്ക് ചെയ്തേക്കുന്നു. ഫിൻലൻഡിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് കൊതുകാണ് ഇപ്പോൾ ഈ സമയത്ത്.
സമ്മറിൽ ഒരിക്കലും ഒറ്റയ്ക്കായിരിക്കില്ല.
അതുകൊണ്ട് തന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഉണ്ടാക്കാൻ പോണേ നമ്മൾ കപ്പയും
മോനെ സ്പീക്കർ ചെയ്യല, അതിൽ ടച്ച് ചെയ്യല. ആ കപ്പയും ബീഫും.
ബീഫ്. ഈയിടെയായിട്ട് ചിക്കുവിന് ഈ തവണത്തെ പ്രഗ്നൻസിയിൽ ചിക്കുവിന് കപ്പയും ബീഫും മാത്രമേ പറ്റത്തുള്ളൂ ഈ സൈഡിൽ വെയിൽ.
അങ്ങനെയൊന്നുമില്ല, കപ്പയും ബീഫും മാത്രമേ
അപ്പോൾ നമുക്ക് അതൊന്നും ഉണ്ടാക്കാം അല്ലേ?
കപ്പ നേരത്തെ വലിയ ഇഷ്ടമില്ലായിരുന്നു, പക്ഷെ ഇപ്പം കപ്പ ഒരു ഇച്ചിരി ഇഷ്ടം കൂടുതലുണ്ട്, അത്രേ ഉള്ളൂ.
പുതിയ സ്പീക്കർ വാങ്ങി.
പുതിയ സ്പീക്കർ വാങ്ങി അല്ലേ? ജോൺകുട്ടിക്ക് ഇനി ബോറടിക്കില്ല. ജോൺകുട്ടി ഡാൻസ് കളിക്കൂല്ലേ?
ഇല്ല.
പാട്ട് കേട്ട ഇവിടെ വയ്ക്കും മോനെ, അതിൽ
എന്നാ പണിയാ?
കട്ട് ചെയ്യുക.
അവിടെ ഇരുന്നാ മതി.
എന്നാ കട്ടിയോ?
ഉള്ളിയാന്ന് തോന്നുന്നു, ബേബി ഉള്ളി. ബേബി ഉള്ളിയല്ല.
ബേബി ഉള്ളിയാണെന്ന് തോന്നുന്നു.
കുഞ്ഞുള്ളി, അതെ അതെ, കുഞ്ഞുള്ളി എന്നായിരുന്നു പറയുന്നത് നാട്ടില്, ചെറിയുള്ളി.
നോക്കിക്കേ.
അവര് കളി കൂടി കഴിയുമ്പോഴേക്കും പിന്നെ രണ്ടുപേരും രണ്ട് സ്ഥലത്ത്.
എന്നെ
ജോട് കൂടി മേലെ കയറി ഇരുന്നോ, താഴേക്ക് ഇറങ്ങണ്ട, പറയാതെ ഇറങ്ങാൻ പാടില്ല.
ഇല്ല അടിച്ചു എന്നെ.
എന്നാ വരയ്ക്കുന്നേ?
ഞങ്ങള് നേച്ചർ വരയ്ക്കുക.
നേച്ചർ വരയ്ക്കണോ? എന്താ ചിക്കു?
അതെ, ഇതിന് മറ്റേ എക്സോസ്റ്റ് ഫാൻ ഒന്നുമില്ല. ഈ ബാക്കിൽ ഈ വിൻഡോയാണ്, അത് ഓപ്പൺ ചെയ്തിട്ടു നമ്മ അപ്പൊ എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് മുളകൊക്കെ ഇത് ചെയ്യുമ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
Wow, you
മോളത്തെ വെന്റിലേഷൻ ഓപ്പൺ ചെയ്തിടണം തോന്നുന്നു അല്ലേ?
പക്ഷെ ഇപ്പൊ ഓപ്പൺ ചെയ്താൽ കൊതുക് കയറുവോ?
നോക്കാം.
ചിലപ്പോ കൊതുക് കയറുമായിരിക്കും.
അവിടെ എനിക്ക് വിശക്കുവാ ഭയങ്കര, എനിക്ക് വയറുവേദന വരുവോ?
എന്നാ ജോണിക്കുട്ടി? ആണോ? വയർ വിശന്നിട്ട് വയറുവേദന വരുവാണോ? ഇപ്പൊ തന്നെ നമുക്ക് ഫുഡ്
വീട്ടിലാണെങ്കിൽ നമ്മുടെ ഫുഡിന്റെ മണമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരു വിശപ്പുമില്ല, ഫുഡും വേണ്ട. ഇപ്പൊ പുറത്തിറങ്ങി കഴിയുമ്പോ പിള്ളേർക്ക് ഫുഡിന്റെ മണം അടിച്ചപ്പോഴേക്കും വിശക്കുന്നു, വയറുവേദന വരുന്നു.
നമ്മുടെ കപ്പയുണ്ട്, പിന്നെ ബീഫും റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ഓ, ഫിൻലൻഡിന്റെ ആ കൊതുകിന്റെ മുഴുപ്പ് കണ്ടിട്ടുണ്ടോ? എന്റെ പൊന്നെ, ഭയങ്കര മുഴുത്ത കൊതുകാണ്.
ഭയങ്കര
അത് ഇരിക്കണുണ്ടോ?
അത് പുറത്താണേ.
ഭയങ്കര കടിച്ച ഒരു കിൻഡിൽ ബ്ലഡും കൊണ്ടേ പോകത്തുള്ളൂ.
ആ അത് പോയി പറഞ്ഞു ഉണ്ടോ? ഉണ്ടോ?
തലയിൽ
മുഴുത്ത കൊതുകാ.
കാണാൻ പറ്റുമോ?
രണ്ടെണ്ണത്തെ കടിച്ചു.
പുറത്ത് ഓക്കെ, ഇതുണ്ടോ?
എന്റെ ഇത് കണ്ടിട്ടോ
അതുണ്ടോ? ആ, അത് കാണാൻ പറ്റുന്നില്ല പുറത്തുനിന്ന്.
അവിടെ ഒരു സ്പ്രേ ഉണ്ട്, അത് അടിക്കാതെ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കടിച്ച് പറിച്ച് തവിട് പൊടിയാക്കും.
പുറത്ത്
ലൈക്ക് എന്നെ നോക്ക്, ഞാൻ കാഴ്ച ഇങ്ങനെ കാഴ്ച
മേടിക്കണേ, ഇപ്രാവശ്യം നമ്മളത് മേടിക്കാൻ മറന്നുപോയായിരുന്നു.
ആ ആണോ?
അവിടെ ഒരെണ്ണം കടിച്ചു.
അത് ഇത് കടിച്ചു കഴിഞ്ഞാൽ പിള്ളേരുടെ കാലിങ്ങനെ വീർത്തും വരുമെന്നുള്ളതാണ്.
നോക്ക്, ഇവിടെ ഒരെണ്ണം ഉണ്ട്. എന്റെ കുതുക് കടിച്ചത്.
ആണോ? മാൾ പ്ലേറ്റ് ഒക്കെ എടുത്ത് വെച്ചോ?
വാട്ടർ ബോട്ടിലുണ്ടല്ലോ അല്ലേ എല്ലാവർക്കും?
ഒരാൾ ഇവിടെ ഇരുന്നു ബ്ലാങ്കറ്റ് കിട്ടും.
അങ്ങനെ നമ്മുടെ ഇത് ബീഫും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നമ്മൾ ബീഫ് ഉണ്ടാക്കി. പിന്നെ കപ്പ, ഇതാണ് നമ്മുടെ പച്ചക്കപ്പ.
എനിക്ക് തേങ്ങാക്കൊത്തിന്റെ എടുത്തു പറഞ്ഞ ഞാൻ ബീഫ്.
ആ കാരണം ഞാൻ ഫോക്കസ് ചെയ്തപ്പോൾ തേങ്ങാക്കൊത്തായത് കണ്ടത്.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചിക്കുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം കപ്പയാണ്. പണ്ട് കപ്പ ഇഷ്ടമല്ല.
സത്യം, കപ്പ ഞാൻ കഴിക്കില്ലായിരുന്നു നേരത്തെ. ഇച്ചാനായിരുന്നു കപ്പയുടെ ആള്. പക്ഷെ ഇപ്പൊ എനിക്ക് കപ്പ ഇഷ്ടമാണ്.
എങ്ങനെയുണ്ട് ജോണിക്കുട്ടി?
അല്ല.
നല്ലതാണോ? എല്ലാം നല്ല പിള്ളേരൊക്കെ നല്ല വിശന്നിരിക്കുമായിരുന്നു. ചക്കിക്ക് വിശപ്പുണ്ടായിരുന്നോ? എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു.
ഡാഡയ്ക്ക് അതിലും വിശപ്പായിരുന്നു.
നാടയ്ക്ക് അതിന് വിശപ്പാണ്. പപ്പ കഴിക്കാൻ തുടങ്ങിയില്ല. അപ്പോൾ സമയം ഇപ്പോൾ രാത്രിയിൽ 9:35. ഇവിടുത്തെ വെട്ടം കണ്ടില്ല, ഭയങ്കര വെട്ടമാണ്. അപ്പോൾ നമ്മൾ ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കിടന്നുറങ്ങിയിട്ട് നമ്മൾ നാളെ രാവിലെ അല്ലേ നമ്മൾ പോകുന്നത് അല്ലേ ചിക്കു?
മീറ്റ് ഒരു പീസ് കൂടെ എല്ലാവർക്കും വെക്കണം. ആ അതെ, നാളെ രാവിലെയാണ്
രാവിലെ
എനിക്ക്
നമ്മൾ
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട്
തോന്നുന്ന നമ്മൾ നാളെ പോകുന്നു.
കണ്ടിന്യൂ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ അധികം ഹെക്റ്റിക് ആയിട്ട് പിടിക്കണ്ടെന്ന് വിചാരിച്ചു.
പിടിക്കണ്ടെന്ന് വെച്ചു,
ഇന്ന് റെസ്റ്റ് എടുത്ത് ഉറങ്ങി നാളെ ഹാപ്പി ആയിട്ട് കിടക്കാം.
പോകാമെന്ന് വെച്ചു. എന്നെ മാള് പറഞ്ഞാ
ഞാൻ പറഞ്ഞു ഇത് ആദ്യത്തായിട്ടായിരിക്കും ആ ജീവിതത്തിൽ രുചിച്ച കപ്പ തിന്നണേന്ന്, അല്ലെങ്കിൽ ഇപ്പോഴും വേസ്റ്റ് ആയിരുന്നു.
ആണോ? ആണോ? കപ്പ മാളിന് അത്ര ഇഷ്ടമുള്ള സംഭവമല്ല, ഇഷ്ടപ്പെട്ടല്ലേ?
നമ്മള്
പച്ചക്കപ്പയായിരുന്നു പുഴുങ്ങിയ. ജോണിക്കുട്ടിക്ക് എങ്ങനെയുണ്ട്?
സാധനങ്ങളല്ലേ
എങ്ങനെയുണ്ട്?
അല്ല.
നല്ല അല്ലേ? ഓക്കെ അല്ലേ?
അമേസിംഗ്.
അമേസിങ് ആണ്. ഞങ്ങളെല്ലാവരും കിടക്കാൻ വേണ്ടി തുടങ്ങുവാണ്. ചക്കിയും ജോണിക്കുട്ടിയും മാളു
മേളില്.
മുകളിലാണ്.
കിഡ്സ് ബെഡില്
ഇത് നമ്മൾ ഇരുന്ന സ്ഥലം ബെഡാക്കി. അവിടെ ഒരു ബെഡാണ്,
ഡൈനിങ് ടേബിൾ താഴ്ത്തി അത് ആ സൈഡ് ബെഡാക്കി.
ഇത് ബെഡാണ്,
ഒരു ക്യൂൺ സൈസിലുള്ള ബെഡുണ്ട് അവിടെ.
ബെഡുണ്ട് അവിടെ.
ഇത് സിംഗിൾ ബെഡ്.
അപ്പം നമുക്ക് അടുത്ത ദിവസം അല്ലേ നമ്മുടെ യാത്രയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടല്ലേ കാണാം.
കാണാം.
അപ്പോൾ thank you.
Thank you.
Thank you.